തങ്കത്തോണി തെന്മലയോരം കണ്ടേ പാലക്കൊമ്പിൽ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീടിന്റെ ക്ലീനൊക്കെ ചെയ്തിട്ട് ടിന്നുകളൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അവിടെയൊക്കെ ചെറു ചെറുതായിട്ടുള്ള ഈ പൊടികളും അതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ഇവിടെ ഇങ്ങനെ ഇറക്കി വെച്ചേക്കാണ്. ഇതൊക്കെ ഒന്ന് തേച്ച് കഴുകണം. ഇതിലൊക്കെ കണ്ട നിറച്ചഴുക്കാണ്, ഇവിടെയൊക്കെ ഇങ്ങനെ പൊടികളാണ്. അപ്പോൾ നമുക്ക് ഇതിനൊരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പേസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. പേസ്റ്റ് എടുക്കുന്നുണ്ട്. കാലി പേസ്റ്റിന്റെ കവർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാനത് നോക്കിയപ്പോൾ അതിൽ അധികമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതുപോലെയുള്ള കാലി പാക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ എടുത്ത് വെച്ചാലും നമുക്ക് അതിൽ നിന്നുള്ളത് കുറച്ച് ആവശ്യത്തിനൊക്കെ കിട്ടും കേട്ടോ. അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റും, കുറച്ചൊക്കെ അതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ ആഡാക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്, പിന്നെ വിനാഗിരി. ഇപ്പം തന്നെ നല്ലൊരു ഇതായിട്ടുണ്ട്. കുറച്ച് ഉജാല ബെസ്റ്റാട്ടോ, നമ്മൾ വിചാരിക്കണ പോലെയല്ല. പിന്നെ ഞാൻ മണത്തിനായിട്ട് കുറച്ച് കംഫർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസാക്കാം. ഇപ്പം ഞാൻ ചെമ്പകത്തിന്റെ എസെൻസ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഒരു കുറച്ച് ഇതിൽ ഒഴിക്കുന്നത് കേട്ടോ. ഇനി നല്ല പോലെ നമുക്ക് മിക്സാക്കാം. പേസ്റ്റും ഇതൊക്കെ നല്ല പോലെ വെച്ചാൽ കുറച്ച് കല്ലുപ്പും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവാനും നല്ല പോലെ ക്ലീൻ ആവാനും വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കല്ലുപ്പും കൂടി ആഡ് ചെയ്യാം. കുറച്ച് ഞാൻ ഇപ്പോൾ പൊടിപ്പാണ് കേട്ടോ ഇട്ടേക്കണത്, കല്ലുപ്പല്ല. അപ്പോൾ കണ്ടോ, നല്ലൊരു cleaning liquid തന്നെ വീട്ടിൽ തയ്യാറാക്കാം, നല്ല സ്മെല്ലോട് കൂടിയിട്ട്. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്കിതുപോലൊരു കുപ്പി ഉണ്ടായാൽ മതി കേട്ടോ. അതിലൊഴിച്ച് വെക്കാം. ഇത് പെട്ടെന്ന് കേടാവൊന്നുമില്ല കേട്ടോ, കുറേ ദിവസമൊക്കെ ഇരിക്കും. പിന്നെ ഇതിന്റെ അടിഭാഗമുണ്ട്, നമുക്ക് ബോട്ടിൽ കൈ ഇതായപ്പോഴേ വഴുക്കണം. ഇനിയുണ്ടല്ലോ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ബോട്ടിലെടുക്കാം. അപ്പോൾ എപ്പോഴും കഴുകണമെന്നൊന്നുമില്ല, ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇവിടൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലൊരു തുണി എടുത്തിട്ട് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കാം. അപ്പം നല്ല സ്മെല്ലും ഉണ്ടാവും. ഈ പല്ലി പാറ്റ അങ്ങനെയൊക്കെ നോക്കിയാൽ തന്നെ അതൊക്കെ ഇവർക്ക് ആ സ്മെല്ല് പിടിക്കൂല. ഈ കർപ്പൂരം ഉണ്ടെങ്കിൽ നമുക്ക് കർപ്പൂരം ആഡ് ചെയ്യാം. ഞാൻ കർപ്പൂരം ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ടൈലുമ്മലൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ മഴക്കാലമായപ്പോൾ ഒരു പൂപ്പൽ വരികയാണ് ടൈലുമ്മൽ. അപ്പോൾ നമുക്ക് ഈ ടൈലുമൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലായിടത്തും ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് തുടച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഉപയോഗിക്കണ സ്ഥലം തന്നെയാണ്, എന്നിരുന്നാലും ഒരു പൂപ്പലൊക്കെ പോലെ വരിക. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇപ്പം ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്ലാബിൻ്റെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ തുടച്ച് കൊടുക്കാം കേട്ടോ. ഈ കബോർഡ് ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ അവിടെയൊക്കെ അത് നമുക്കങ്ങനെ ഒരു തരം ചെളി പോലെ തോന്നും, നമുക്കൊരു തന്നെ ഒരു വൃത്തികേട് പോലെ തോന്നും. അപ്പം ഞാൻ ഇവിടെയൊക്കെ തുടച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെയൊക്കെ തുടച്ചതാണ് കേട്ടോ, കുറച്ച് മുന്നേ തുടച്ച് വെച്ചതാണ്. ഇവിടെ എല്ലായിടത്തും ക്ലീൻ ആയിട്ടില്ല, ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ പിന്നെ വിചാരിച്ച വീഡിയോ പിടിക്കാമെന്ന്. അതുകൊണ്ട് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. കുപ്പികളൊക്കെ ഞാൻ തുടച്ചെടുത്തതാണ് കേട്ടോ. ഇത് കണ്ട, ഇവിടെയൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കിയതാണ്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാതെ തന്നെ നല്ലൊരു ലിക്വിഡ് വാങ്ങി നമുക്ക് വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കി യൂസാക്കാം. നല്ല യൂസാണ് കേട്ടോ, നല്ലൊരു ഉപകാരമുള്ള ഇതാണ്. എലി പല്ലി പാറ്റ എല്ലാം പോകട്ടാ. ഞാനിതൊക്കെ തുടച്ചതാട്ടാ, എല്ലാം തുടച്ചിങ്ങനെ വെച്ചതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായ ലിക്വിഡ് എടുത്തിട്ടാണ് ഞാനിവിടെയൊക്കെ തുടച്ച് വെടുപ്പാക്കിയത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇത് ഞാൻ തേച്ച് കഴുകിയതിൻ്റെ ശേഷമാണ്, സോപ്പിട്ട് നല്ലപോലെ തേച്ച് കഴുകിയതിൻ്റെ ശേഷം ഇതിൽ ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തുടച്ച് വെക്കുള്ളൂ. ഇനി ഇവിടെ കുറച്ച് ഭാഗം തുടയ്ക്കാണ്ട് ഇതൊക്കെ അങ്ങനെ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതുപോലെ തുടച്ചെടുക്കട്ടെ കേട്ടോ.
ഇതുപോലെ ഇത് വെളിച്ചെണ്ണ പറ്റി നമുക്ക് വെക്കാം. വല്ല ഓയിൽ കവറുണ്ടെങ്കിൽ ഓയിൽ കവർ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൂപ്പലൊന്നും വരില്ല കേട്ടോ. ഞാനത് കുറേ ദിവസമായി ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ പൂപ്പൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. സ്ലാബുകളൊക്കെ ഇവിടെയൊക്കെ ക്ലീനാക്കി കേട്ടോ. ഇവിടെയൊക്കെ ക്ലീനാക്കി ഇത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ക്ലീനാക്കി വെക്കുമ്പോൾ അവിടെ ഇവിടെ ഏനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമല്ലോ. അപ്പം ഇങ്ങനെ പാത്രങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ തുടക്കില്ലായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല പോലെ ക്ലീനാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും ക്ലീനാക്കാം. അപ്പോൾ ഞാനിവിടെ ഉപ്പൊക്കെ ഉണ്ടല്ലോ, ഉപ്പൊക്കെ എടുത്തതിൻ്റെ ബാക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ ഉപ്പും ഭരണി ഓൾറെഡി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടിപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ബ്രെഡ് മേടിക്കുമ്പോൾ കിട്ടും, ഇങ്ങനെ അവർ കെട്ടുന്ന ഈ കമ്പിയുണ്ടല്ലോ, അത് ഭയങ്കര യൂസാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ ബാക്കി വരുമ്പോൾ ഇതുപോലെ നമുക്ക് കെട്ടി വെക്കാം കേട്ടോ. റബ്ബർ ബാൻഡ് ഇടുന്നതായിട്ടും ബെസ്റ്റായിട്ട് ഇത് ഇരുന്നോളും. അപ്പോൾ ഞാൻ കല്ലുപ്പൊക്കെ ബാക്കി വരുന്ന കവറുകളൊക്കെ കവറിലുള്ള സാധനങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കുക. അപ്പോൾ നമുക്കിതൊരു എടുത്ത് വെച്ചാൽ ഒരു ഭാഗത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ യൂസാക്കാൻ പറ്റും കേട്ടോ. റബ്ബർ ബാൻഡൊക്കെ ആകുമ്പോൾ കുറേ ദിവസം എത്തുമ്പോൾ വീണ്ടും അത് പൊട്ടും, അതിൻ്റെ പശൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട്. ഇതാകുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്ക് കല്ലുപ്പിട്ടാക്കാം. അപ്പോൾ ആദ്യം ഇട്ടുവെച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ, കല്ലുപ്പ് കുറച്ചിട്ടിട്ടുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതിൽ ഈർപ്പം വരാതിരിക്കാനായിട്ട് നമുക്ക് ഒരു ചിരട്ടയുടെ കഷ്ണം ഉണ്ടല്ലോ, അതിലിട്ട് വയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ സ്റ്റിക്ക് ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഇടാറുണ്ട്. ഇനി ബാക്കിയുള്ള കല്ലുപ്പും കൂടി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം, ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെയാണ് ഞാനിതിൽ ഒരു സ്റ്റിക്ക് ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഈർപ്പം ഉണ്ടാവില്ല, ഇതുപോലെ ഒരു കട്ട പൊത്താണ്ട് കിട്ടും പൊടിയപ്പം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ സാധനങ്ങൾ എടുത്ത് വെച്ചാൽ നല്ല യൂസാണ്. അതുപോലെ തന്നെ ഇങ്ങനത്തെ പാത്രങ്ങൾ നമുക്ക് ഓരോ സാധനങ്ങൾ പാക്ക് ചെയ്ത് കിട്ടുമല്ലോ, മാളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള യൂസ് ആകുമ്പോൾ ഇങ്ങനത്തെ നമുക്ക് ഇതൊക്കെ എപ്പോഴും പാത്രം മേടിക്കുമ്പോൾ ഇത് എക്സ്ട്രാ കുറേ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ശേഖരിച്ച് വെക്കാം. സോപ്പ് എടുത്തതിൻ്റെ കവറിൽ നിന്ന് എടുത്തതിൻ്റെ ബാക്കിയുള്ളത് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്ത് ഒതുങ്ങി ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് തുടച്ചേക്കാം. ഭരണിയുടെ മൂടിയൊക്കെ അതുപോലെ തന്നെ പത്തിരിയുടെ കോയിൽ. അപ്പോൾ എപ്പോഴും ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ ഒരു പൂപ്പൽ പോലെ വരും. അപ്പോൾ നമുക്കിങ്ങനെ തുടച്ച് എടുത്ത് വയ്ക്കാം. പിന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടല്ലേ, അപ്പോൾ കൊതുക് തിരി വാങ്ങിയതാണ്, പൊടി വരാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമുക്ക് ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് വെക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ഉപയോഗിക്കാണ്ട് മേടിച്ചിട്ട് പൊട്ടിക്കാത്ത കവറുകളുണ്ടാവില്ലേ, ഇതുപോലെ ഒന്ന് തുടച്ച് ഒരു ഭാഗത്ത് ഒതുക്കി വെക്കാം. അതുപോലെ തന്നെ ഈ കുഞ്ഞൊരു കല്ല് ഞാൻ ഇവിടെ എപ്പോഴും ഉണ്ടാവും എടുത്ത് വെച്ചേക്കണേ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കത്തി ഉണ്ടല്ലോ, കത്തി മൂർച്ച വെക്കാനായിട്ടാണ് കേട്ടോ. നമുക്കൊരു ഒതുങ്ങിയൊരു കല്ല് നല്ല മൂർച്ച കിട്ടും കേട്ടോ. നമ്മളെപ്പോഴും മീനൊക്കെ വാങ്ങുമ്പോൾ മൂർച്ചയില്ലാന്നുണ്ടെങ്കിൽ ഓടിച്ചെന്ന് പുറത്തൊന്നും പോയി മൂർച്ച വെപ്പിക്കണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഇതുപോലൊരു നല്ലൊരു കുഞ്ഞ കല്ല്. ഇപ്പോൾ കത്തിരിക ആണെങ്കിലും കത്തിയാണെങ്കിലും ഒക്കെ നമുക്ക് മൂർച്ച വെക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇതെപ്പോഴും ഒരു ഭാഗത്ത് ഒതുക്കി വെക്കുക. അതുപോലെ ഇപ്പോൾ കത്തി അതിൻ്റെ ഭാഗത്തേക്ക് എടുത്ത് വെക്കുക. ഇത് ഞാൻ അരി ബാലൻസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വെച്ച കുടമാണ്. നമ്മൾ പണ്ടുള്ള ഉമ്മമാർ ചെയ്യണ ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും ചോറ് വയ്ക്കുന്ന അരിയിൽ നിന്ന് ഒരു പിടുത്തം അരിയെടുത്ത് ഒരു ഭാഗത്ത് ഒതുക്കി വെക്കുക എന്നുള്ളത്. അപ്പോൾ അതെനിക്ക് അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച ഒരു കുടമാണ്. കുടത്തിൽ വെക്കുന്നതാണ് ശാസ്ത്രം അനുസരിച്ച് നല്ലത്. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം അതിൽ എപ്പോഴും അരി ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും, ആ ഒരു ബർക്കത്താണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഞാൻ തുടച്ച് വെക്കുന്നുണ്ട്. ഇങ്ങനത്തെ ബോട്ടിൽ കരിഞ്ചീരകം, ഏലക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അപ്പോൾ ഈ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ തുടച്ച് വെക്കാം. എപ്പോഴും കഴുകിയില്ലെങ്കിലും ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി വെച്ചാലും മതി ബോട്ടിലൊക്കെ. ഇതെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ നേരത്തെ എടുത്ത പോലത്തെ ബോക്സ് എടുത്തേക്കണത്, അതിൽ നമുക്ക് ഇതൊക്കെ വെക്കാം. അപ്പോൾ ഇങ്ങനത്തെ ബോക്സൊക്കെ നമുക്ക് മാളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ സാധനങ്ങൾ മേടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിവിടെ അങ്ങനെ ഇങ്ങനത്തെ കുറേ ഉണ്ട്. ഞാൻ അപ്പോൾ ഇങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇങ്ങനെ ഇതാക്കി വെക്കും. ഈ ലൈറ്റർ ഇതൊക്കെ. അപ്പോൾ പെട്ടെന്ന് തിരഞ്ഞാൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തേൻ്റെ കുപ്പി ഇതൊക്കെ വെക്കാം കേട്ടോ.
അതുപോലെ തന്നെ ഒരു മുട്ട ട്രേ, ഇത് കടയിൽ നിന്ന് നമ്മളിങ്ങനെ ഇത് പാക്കറ്റായിട്ട് മേടിക്കുമല്ലോ, അപ്പോൾ കിട്ടുന്നതാണ്. കുറേ നാൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഉറപ്പുള്ള സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇത് ട്രേ കഴിഞ്ഞാൽ തന്നെ മുട്ട ട്രേ ഇല്ലാത്തവർക്ക് ഈ ട്രേ തന്നെ മതി കേട്ടോ നമുക്ക് മുട്ട വയ്ക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ലൂസായിട്ട് കുറച്ച് മുട്ട മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ട്രേ ഉണ്ടെങ്കിൽ കുറച്ച് നാളൊക്കെ യൂസ് ആക്കാൻ പറ്റും. നല്ല കാർഡ്ബോർഡിൻ്റെ ഒക്കെ ഒരു കോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നല്ലൊരു യൂസാണ് കേട്ടോ. നല്ല ഉറപ്പുണ്ട് പെട്ടെന്ന്. ഇപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ വെറുതെ വെച്ചാലും ഫ്രിഡ്ജിൽ വെക്കാത്ത മുട്ടയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കുറേ ദിവസമൊക്കെ വെക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഞാനതിങ്ങനെ നല്ല ഉറപ്പുള്ളത് കണ്ട് പിടിച്ചതാട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ട്രൈ ഇല്ലാത്തൊരു മുട്ട ട്രൈ ആയിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഒതുങ്ങിയിരുന്നോളും, മുട്ട പൊട്ടൊന്നുമില്ല. ഞാൻ ആദ്യമേ എടുത്ത് വെച്ചതാണ് മുളക് പൊടി കണ്ട. മുളക് പൊടി ബാക്കി വന്നപ്പോൾ ഞാൻ ഇതുകൊണ്ടാണ് കെട്ടി വെച്ചേക്കുന്നത് കേട്ടോ. നല്ല യൂസാണ്, നല്ല കാറ്റൊന്നും കടക്കില്ല, നല്ല ഉറപ്പാട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാട്ടോ, ഞാൻ മറന്നു. അപ്പോൾ കുറച്ച് ദിവസം ഇതിങ്ങനെ പുറത്തിരിക്കുന്നത്. ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് കേട്ടോ. എന്താ വെച്ചാൽ ബാക്കി ആവശ്യത്തിനുള്ള ഞാൻ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മളെ മക്കളുടെ ബോട്ടിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൽ കുറച്ച് കടലാസ് എടുത്ത് വെച്ചിട്ട് ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കഴുകിയതിൻ്റെ ശേഷം കുറച്ച് കടലാസ് ഇതിൽ ആഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നീളനെ കടലാസ് എടുത്തിട്ട് ഇതിങ്ങനെ ചുരുട്ടി പൊട്ടി വെച്ചാൽ മതി. എന്നിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ല യൂസാണ്, എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കും. ഞാനിപ്പോൾ ബാക്കി വന്ന ഇതിൽ ഉണ്ടായിരുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഇത് കുറേ ദിവസം അതിൻ്റെ പാത്രം നല്ലപോലെ തേച്ച് കഴുകിയിട്ട് കേട്ടോ. സ്ക്രബ് ഇട്ട് തേച്ചിട്ട് വെറുതെ സ്പോഞ്ചിട്ട് തേക്കാറ്. അപ്പം ഇതിൽ കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൊല്യൂഷൻ തന്നെ വെച്ചിട്ട് നമുക്ക് പരട്ടിയേക്കാം കേട്ടോ. കുറച്ച് സമയം പരട്ടിയിട്ട് തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ പേസ്റ്റിൻ്റെ അടിഭാഗം കൊണ്ടാണ് ഇപ്പോൾ തേച്ചേക്കുന്നത് കേട്ടോ. ചായയുടെ കറൊക്കെ പോകാനായിട്ട് തേച്ച് ഇവിടെ വെക്കട്ടെ. എന്നിട്ട് ബാക്കി ഇവിടെയൊക്കെ തുടച്ച് ഇവിടെ വെക്കാം. അപ്പം എൻ്റെ അരിട്ടിന്നാണ്. അരിട്ടിന്നൊക്കെ ഞാനിതുപോലെ തുടച്ച് വെക്കുന്നുണ്ട്. ഇത് പൊടിയുടെ ടിന്ന് ഞാൻ ഇപ്പോൾ വെറുതെ ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കാൻ വെക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ പൊടി ഒക്കെ കാലിയായി കഴിഞ്ഞാൽ ആ ടിന്ന് തേച്ച് കഴുകി ഉണക്കിയതിൻ്റെ ശേഷം പിന്നെ ഞാൻ യൂസ് ആക്കുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പൊടി ഒതുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, പൊടി ഒതുക്കാനാണ്. ഉള്ളൊക്കെ നല്ല പോലെ തേച്ച് കഴുകിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുക.
അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കൊട്ടയിൽ കായ പഴുപ്പിക്കും. ഞാനിവിടെ എൻ്റെ വീട്ടിലുണ്ടായ കായ കേട്ടോ. അപ്പോൾ പഴുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനൊരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ കെട്ടി വെച്ചേക്കാണ് കേട്ടോ, ഇത് പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പഴുത്തോളും. ഇത് നേന്ത്രക്കായും ഇതുപോലെ തന്നെ കെട്ടി വെച്ചേക്കാണ് പെട്ടെന്ന് പഴുക്കാൻ വേണ്ടി. ഇത് സബോള ഉള്ളിയൊക്കെ വെക്കുന്ന ഇതാണ് കേട്ടോ, അതിലാണ് ഞാനിത് വെച്ചേക്കുന്നത്. ഇത് ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നോളൂ. അതുപോലെ തന്നെയാണ് ഞാൻ കായാക്കൊല പഴുക്കാൻ വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി ഉണ്ടല്ലോ, ഇതിങ്ങനെ ഇട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ അതിൽ ബാക്കിയുള്ള കായ അതാണ് കവറിലാക്കി വെച്ച് അടിയിലത്തെ കായ എന്ത് ചെയ്ത് ഞാൻ പൊട്ടിച്ച് അതിൻ്റെ പടലെടുത്തു. ബാക്കിയുള്ള തണ്ട് മാറ്റിയെന്ന് വെച്ചാൽ എല്ലാം കൂടിയിട്ട് സഞ്ചിയിൽ കൊള്ളൂലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു സഞ്ചിയിൽ പഴം ഇങ്ങനെ കയറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത് പഴുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി ഉണ്ടെങ്കിൽ ആ സഞ്ചിയിൽ നമുക്ക് ആക്കി വെക്കാം. ഞാൻ ആലോചിക്കണമെന്ന് വെച്ചാൽ എല്ലാം കൂടി പെട്ടെന്ന് ഫുള്ള് പഴുപ്പിക്കണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് ദിവസം പഴുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തേക്കണേ. അല്ലെങ്കിൽ പിന്നെ ചന്ദനത്തിരി, ഇനി കുറച്ച് ദിവസം ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് നോക്കിയിട്ടാ. അപ്പം അതൊന്നും അങ്ങനെ വലിയ പഴുക്കുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയിൽ ആക്കി വെച്ചേക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ദിവസം എടുത്ത് നോക്കുകയും ചെയ്യാം, പഴുക്കുണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ഒരു ഹുക്കൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് പഴം കൊല ഞാത്തിടാനായിട്ട് എളുപ്പമാട്ടാ. അപ്പം എല്ലാവരും ഒന്ന് ഇങ്ങനെ പഴം പഴുപ്പിക്കാൻ നോക്ക്. ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലും ആക്കി വെച്ചാലും മതി. ഞാനിപ്പോൾ തേച്ച് വെച്ച ചായപാത്രം ഉണ്ടല്ലോ, അത് നമ്മൾ സ്ക്രബ് വെച്ചിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല പോലെ ആ കറകളൊക്കെ പോകും കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്ക്, നല്ല യൂസാണ് കേട്ടോ. കപ്പിൻ്റെ അടിയിലത്തെ ചായക്കറ, അതുപോലെ ചില്ല് ഗ്ലാസ് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ ക്ലീൻ ആവാനായിട്ട് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഞാനത് തേച്ച് ചെയ്ത് കാണിക്കാം. നോക്കി കണ്ട എല്ലാ കറയും പോയി നല്ല ഇതായിട്ട് കിട്ടിയില്ലേ. അപ്പം എല്ലാവരും ഇത്തിരി പേസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇവിടുത്തെ കറകളൊക്കെ പോയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്ക്, നല്ല യൂസാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് മാവുണ്ട്.